ഉദ്ഘാടനത്തിനാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. ഈ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമുക്കെല്ലാവർക്കും
സുപ്രധാനമായതാണ് വെള്ളം. അപ്പോൾ നിങ്ങളിവിടെ നടത്തിക്കൊണ്ടിരുന്ന ഇരിക്കുന്ന ഒരു ജലനിധി, അതിൽ വെള്ളം ഇല്ലാതാവുകയും അതും പഞ്ചായത്തിൻ്റെ പരിശ്രമത്തിൻ്റെ ഫലമായി പരിഹരിക്കപ്പെടുകയും പുതിയ കിണർ നിർമ്മിച്ച് നിങ്ങൾക്ക് അത് വിതരണം ചെയ്യുന്നതിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കുന്നത്.
പൂർത്തീകരിച്ചിട്ട് നിങ്ങൾക്ക് വീണ്ടും സമർപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയേക്കാം. അപ്പോൾ ഇത് ഈ പ്രവൃത്തി സമയബന്ധിതമായി തീർത്തി.
കുടിവെള്ളക്ഷാമമില്ലാത്ത ഒരേ ഒരു പഞ്ചായത്ത്, കേരളത്തിലെ വാട്ടർ അതോറിറ്റി ഇല്ലാത്ത ഒരേ ഒരു പഞ്ചായത്ത്, അത് നമ്മുടെ പഞ്ചായത്താണ് പഴയന്നൂർ പഞ്ചായത്ത്. എല്ലാ പ്രദേശങ്ങളിലും ഇതുപോലെയുള്ള ചെറിയ ചെറിയ കുടിവെള്ള പദ്ധതികൾ ഏറ്റെടുത്ത് സർക്കാരിന് യാതൊരു ബാധ്യതയും ഇല്ലാത്ത രീതിയിൽ ഏറ്റവും സുതാര്യമായി പ്രവർത്തിക്കാൻ പറ്റാവുന്ന കമ്മിറ്റികളെ ഏൽപ്പിച്ച് ഒരു 10, 50, 10, 60, ഏറ്റവും കൂടിയത് 90 വീടുകൾ വരെയുള്ള പദ്ധതികളാണ് നമ്മുടെ പഞ്ചായത്തിലെ 22 വാർഡുകളിലും കുടിവെള്ളക്ഷാമം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപ്പിലാക്കിയുള്ള പദ്ധതികൾ ഇപ്പോൾ നടത്തുന്നത്. ഇത് മറ്റൊരു പഞ്ചായത്തിനും പറ്റില്ല. ഇപ്പോൾ നമ്മളെല്ലാവരും കൊട്ടിഘോഷിച്ച് നമ്മളൊക്കെ കേട്ടിട്ടുള്ള ഒരു വലിയ പദ്ധതിയാണ് കേന്ദ്ര ഗവൺമെൻറ് എല്ലാ വീടുകളിലും വെള്ളം കൊടുക്കുന്നതിന് വേണ്ടി ജലജീവൻ മിഷൻ പദ്ധതി കേരളത്തിൽ കൊണ്ടുവന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ അത് ഏറ്റെടുക്കാത്ത പഞ്ചായത്ത് പ്രസിഡന്റിനെ തെറിയ അഭിഷേകമായിരുന്നു, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, അതിൽ അനൗൺസ്മെൻ്റൊക്കെ കേട്ടിട്ടുണ്ടാവും. നമ്മൾ മാത്രം അത് ഏറ്റെടുത്തില്ല. അത് ഏറ്റെടുക്കാൻ വേണ്ടി കേരള സർക്കാരിൻ്റെ നമ്മുടെ ഇവിടുത്തെ അന്നത്തെ ബഹുമാനപ്പെട്ട മന്ത്രി രാധാകൃഷ്ണൻ അടക്കം.